ആ കൃഷ്ണ, സുഖമല്ലയോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഒരു വിശേഷവുമില്ല. ഇപ്പോൾ ഒന്ന് ആന്ധ്ര വരെ വന്നു, ശകലം ചരക്കെടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ, എന്തുവാണ് ഉദ്ദേശം ഇതിന്റെ?
ഇത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചരക്കെടുത്ത് കമ്പനിക്ക് കൊടുക്കുക.
എന്തുവാണ് എടുക്കുന്നത്? എന്ത് ചരക്കാണ് എടുക്കുന്നത്?
ടൈഗർ.
ടൈഗർ എന്തിനു വേണ്ടിയാണ്?
അത് അവർക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ ഇതിന്റെ എങ്ങനെയാണ് പിടിക്കുന്നത്? എങ്ങനെയാണ് ഇതിന്റെ പിടുത്തം എങ്ങനെയാണ്?
അതിവിടെ അവർ വല വെച്ചാണ് പിടിക്കുന്നത്. വല വലിച്ച് നമുക്കത് കാണാം. ശകലം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കാണാം. അവർ വല വലിക്കുന്നത് കാണാം. ഈ ചെമ്മീൻ കിടന്ന് ചാടുന്നത് കാണാം.
ഓക്കെ.
ഇതിന് വിലയൊക്കെ ഭയങ്കരമാണ്. ഒരു കിലോ ചെമ്മീൻ ഇപ്പം നമ്മൾ പിടിക്കാൻ പോകുന്നത് മുപ്പത് കൗണ്ട്. മുപ്പത് കൗണ്ടെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് മുപ്പത് പീസ് വരും. ഒരു കിലോയ്ക്ക് മുപ്പത് പീസ് വരും. അതിനിപ്പോൾ ഉള്ള റേറ്റെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെ റേറ്റ് പോകുന്നു.
ഓക്കെ, നമുക്കപ്പോൾ ഇത് പോണ്ട് പിടിക്കുന്നത് കാണാൻ ഒക്കില്ലേ?
ഈസിയായിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ അവരവരെ അതിൻ്റെ ഇത് വളർത്തുന്ന രീതിയൊക്കെ വളരെ വളരെ നമുക്ക് കേരളത്തിൽ കാണുന്നത് പോലല്ല. കേരളത്തിൽ ഇത് ആന്ധ്ര ചിറാല എന്ന് പറയും.
ഇത് ഏതാ സ്ഥലം? ഏതാണിത്? ചിറാല എന്ന് പറയും. ഓക്കെ, ഇവിടെ എങ്ങനെയാണ്? ഇവിടെ കൂടുതൽ പോണ്ടുണ്ടോ? എങ്ങനെയാണ്?
ഇവിടെ നമുക്ക് കാണുന്നതെല്ലാം പോണ്ടാണ്. ഇവിടെ ഈ ആന്ധ്രയ്ക്കും തമിഴ്നാട്ടിനും ഒരു ഗുണമുണ്ട്. ഒരു ദോഷത്തിന് ഒരു ഗുണം, ഒരു ദോഷത്തിന് ഒരു ഗുണം. ഉപ്പുവെള്ളം കൂടുതലാണ്. അപ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളം കിട്ടത്തില്ല.
ആ,
കുടിക്കാൻ വെള്ളം കിട്ടത്തില്ല. പക്ഷേ കുടിക്കാൻ വെള്ളം കിട്ടത്തില്ലെങ്കിൽ ദൈവം കൊടുക്കുന്ന ഒരു അവർക്ക് കൊടുക്കുന്ന ഒരു ഹെൽപ്പാണ്.
അതായത് ഗൾഫിൽ എണ്ണ കിട്ടുന്ന കണക്ക് മരുഭൂമിയിൽ എണ്ണ കിട്ടുന്നു.
അത്രയേ ഉള്ളൂ. അപ്പോൾ അവ അത് അത് എണ്ണ കിട്ടുന്നു.
അതേപോലെ.
പക്ഷേ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, ചൂടാണ് മറ്റേതും. പക്ഷെ അവർക്ക് അതിന് ദൈവം ഒരു വേറൊരു വഴി കാണിച്ചു കൊടുക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി എൺപത് നൂറ്റി എഴുപത് ദിവസം വളർത്തിയാൽ മുപ്പത് കൗണ്ട് വരെ വരാം. മുപ്പത് കൗണ്ട് വന്നാൽ റേറ്റാവും. ഇതിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. Cost of production cost of production വളരെ കുറവാണ്.
ആ, ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് നോക്കി പറ.
അതുകൂടാതെ ഇവിടുത്തെ ഗവൺമെൻറ് അവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സഹായം ചെയ്യുന്നത് ആന്ധ്രയിലാണ്. അത് ഏ പിന്നെ ഭയങ്കരമായ ഇ ബിയുടെ ഇ ബിയുടെയൊക്കെ സബ്സിഡി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ സബ്സിഡിയാണ് ഇവർക്ക് കൊടുക്കുന്നത്.
സബ്സിഡിക്ക് ഉണ്ടോ? എങ്ങനെയാ സബ്സിഡിക്ക് ഉണ്ടോ ഇതിന്?
അത് ഗവൺമെൻറ്, അതുകൊണ്ട് ഗവൺമെൻറ് ഗുണങ്ങളുമുണ്ട്.
ഇവരുടെ ഡെവലപ്മെന്റ് എങ്ങനെ? ഇവർക്ക് മുൻകാലങ്ങൾ എങ്ങനെയായിരുന്നു ഈ തുടങ്ങുന്നതിന് മുമ്പ്? എത്ര വർഷമായി കാണും ഈ പിന്നെ കാച്ചിങ് ഇത് തുടങ്ങിയിട്ട്, ഈ വ്യവസായം തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടൊരു അമ്പത് അമ്പത് വർഷത്തോളമായി. അതായത് ആദ്യം എന്ന് പറയുന്നത് ഈ ഇപ്പം നമ്മൾ പിടിക്കാൻ പോകുന്ന ചരക്കാണ് ആദ്യം ഇവർ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഇത് ഇത് വനാമി എന്ന് പറഞ്ഞൊരു സാധനം എടുത്തു.
അത് ചെമ്മീൻ്റെ ഐറ്റമാണോ വനാമി എന്ന് പറഞ്ഞാൽ?
വനാമി
ചെമ്മീനാണോ?
ചെമ്മീൻ തന്നെ, പ്രാൺ ചെമ്മീൻ, അതെ അതെ ചെമ്മീൻ തന്നെയാണ് ഇവിടെ പിടിക്കുന്നത്.
പ്രോൺസ്.
അപ്പോൾ ആ
ക്യാമറ നോക്കി തന്നെ പറ, ഇങ്ങോട്ട് നോക്കി
ഈ വനാമി എന്ന് പറയുന്നത് ആദ്യമൊക്കെ പിടിച്ചപ്പോഴത്തേക്കും ആദ്യമൊക്കെ അവരിട്ട്, അതായത് ഇമ്പോർട്ടിംഗ് ആണ് ഇതിൻ്റെ സീഡ്. ഈ സീഡ് എടുത്തു കഴിഞ്ഞ് ഈ സീഡ് വന്നു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഇവർ ചെയ്തപ്പോഴത്തേക്കും ഭയങ്കരമായ പൈസ കിട്ടി. അതായത് മുപ്പത് കൗണ്ടിന് അറുന്നൂറ് അറുന്നൂറ്റമ്പത് രൂപ വരെ വനാമിക്ക് വില പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇട്ട ഫാർമറിനൊക്കെ ഇഷ്ടം പോലെ പൈസ കിട്ടി. അത് കഴിഞ്ഞ് ഫസ്റ്റ് കൾച്ചർ കഴിഞ്ഞ് രണ്ടാമത്തെ കൾച്ചറും അതിൽ കുറച്ച് കാശ് കിട്ടി. മൂന്നാമത്തെ കൾച്ചറിന് അതിലൂടെ കുറച്ച് കാശ് കിട്ടി. അപ്പോൾ വന്ന് വന്ന് അവരെല്ലാം സാമ്പത്തികമായിട്ടെല്ലാം വളരെ ഉയർന്നു. സാമ്പത്തികമായിട്ട് ഉയർന്നു, അതിഭയങ്കരമായിട്ട് ഉയർന്നു. അതിനുശേഷം വന്ന എല്ലാം ഡ്രോപ്പായി ഡ്രോപ്പായി അവർക്ക് കിട്ടിയതും പോയി, കിടച്ചതും പോയി, പെണ്ണും പിള്ളയുടെ സ്വർണവും പോയി, സ്വന്തം കുടുംബം വരെ വിറ്റു. പക്ഷെ ഒരു ബിസിനസ് തുടങ്ങുന്നവൻ ഒരിക്കലും ആ ബിസിനസ് നിർത്തത്തില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ആക്രി ബിസിനസ് ചെയ്യുന്നവൻ നമുക്ക് കാണാം, രാവിലെ ആറു മണിയാകുമ്പം ഒരു ചെറിയ വണ്ടിയിൽ അല്ലെങ്കിൽ ഒരു ചെറിയ സൈക്കിളേൽ ഈ കുപ്പിയും ഗ്ലാസും പെറുക്കി നടക്കുന്ന ആക്രിക്കാരൻ, അവൻ ആ ബിസിനസ്സിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ബിസിനസ് ഒരിക്കലും അവൻ നിർത്തത്തില്ല. പ്ലെയിൻ ബിസിനസ് ചെയ്യുന്നവൻ ആ ബിസിനസ് ചെയ്യൂ. അപ്പോൾ എല്ലാ ബിസിനസ്സിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അതുപോലാണ് ഈ ചെമ്മീനും. തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും പഴയ, നമുക്കറിയാമല്ലോ പഴയ ബാർട്ടർ സിസ്റ്റം, ആ ബാർട്ടർ സിസ്റ്റത്തിലോട്ട് പോയി. അതായത് പണ്ട് വനാമി ചെയ്തവൻ, പണ്ട് ടൈഗർ ചെയ്തവൻ, ടൈഗർ ലോ വലിയ പ്രോഫിറ്റ് കിട്ടുന്നില്ലെങ്കിലും അതിനകത്തൊരു മിനിമം പ്രോഫിറ്റ് ഉറപ്പാണ്. അപ്പോഴാണ് അവന് വനാമി വന്നത്. വനാമി വന്നപ്പം ഇഷ്ടംപോലെ ലാഭം കിട്ടി. ലാഭം കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ആ വനാമിലോട്ട് പോയി. ഇപ്പം തകർന്ന് തരിപ്പണമായ വനാമി ബിസിനസ് തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പോൾ അവൻ വീണ്ടും ടൈഗറിലോട്ട് വന്നു. ഇതിനിടയ്ക്ക് അമേരിക്കയുടെ നമ്മുടെ പ്രസിഡൻ്റായ ട്രംപ് ട്രംപ് രണ്ടാമത് തോറ്റു കഴിഞ്ഞപ്പോഴത്തേക്ക് അയാളുടെ ബിസിനസ് എല്ലാം തകർന്നു. തകർന്നു കഴിഞ്ഞപ്പോൾ അയാൾ എന്ത് ചെയ്തു? ഈ ബിസിനസ് തിരിച്ചു പിടിക്കാൻ രണ്ടാമത് അയാൾ മത്സരിച്ച് അയാൾ ജയിക്കുകയും ചെയ്തു. ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? എല്ലാ രാജ്യങ്ങൾക്കും, അതായത് എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റെ തീരുവ അങ്ങ് കൂട്ടി. കൂട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അയാളുടെ ബിസിനസ് വീണ്ടും വളർന്നു. അപ്പോൾ അയാളൊരു വാക്ക് പറഞ്ഞു. അയാൾ പറഞ്ഞ വാക്കുകൾ എന്തുവാണ്? ഇപ്പോൾ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ കയറി ഷെയർ എടുത്താൽ നിങ്ങൾക്ക് പോയതെല്ലാം തിരിച്ചു കിട്ടും, സംഭവിച്ചതെല്ലാം കറക്റ്റ്. അയാളുടെ ബിസിനസ്സും വളർന്നു, അയാൾക്ക് പോയതും കിട്ടി, എല്ലാ കാര്യങ്ങളും അയാൾക്ക് കിട്ടി. ആ സമയത്ത് ഷെയർ എടുത്തവനും വള വലുതായി. ഇതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഈ സിറ്റുവേഷൻ നമ്മളിവിടെ പറഞ്ഞത് യാതൊരു കാര്യങ്ങളുമില്ല. പിന്നെ ഇത്
ഓക്കെ, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ഇവിടെ മുമ്പ് ഇവിടെയൊക്കെ നക്സലുകൾ കൂടുതലുണ്ടായിരുന്ന സ്ഥലമാണല്ലോ. നക്സലുകളുടെ ധാരാളം നക്സലുകൾ ഉണ്ടായിരുന്ന സ്ഥലത്താണ് ഇപ്പൊ ഈ വ്യവസായം. ഇപ്പൊ പഴയ നക്സലുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തുവാണ്?
നിങ്ങളെന്തോ ഉദ്ദേശിക്കുന്നത് നക്സലുകൾ എന്ന് പറഞ്ഞാൽ? നിങ്ങൾ നിങ്ങൾ ഈ ചോദിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടൊരു മറുപടി ഉണ്ടോ? ഒരു മറുപടിയില്ല. ഇവിടെ നക്സലൊന്നുമില്ല, ഇവിടെ സാധാരണ ജനങ്ങളേ ഉള്ളൂ. അവർക്ക് ജീവിക്കാൻ വേണ്ടി പാവം പിടിച്ച ഒരു തൊഴിലാളി ഇവിടെ വന്ന് ജോലി ചെയ്താൽ അവന് കിട്ടുന്ന വരുമാനം എത്രയാ? അവന് കിട്ടുന്ന ഇപ്പോഴും കിട്ടുന്ന വരുമാനം എത്രയാ? അവൻ രാവിലെ ആറു മണിക്ക് ഇവിടുത്തെ മുതലാളി വിളിക്കും. മുതലാളി വിളിക്കുമ്പോഴത്തേക്കും അവൻ ജോലി ചെയ്യാൻ ഇങ്ങോട്ട് വരും. അവന് കൊടുക്കും ഒരു അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ.
ഇപ്പൊ കേരളത്തിലെ കേരളത്തിലെ ശമ്പളമൊക്കെ ആയിരം രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ ഇല്ല?
ആ അറു
അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ അറുന്നൂറ് രൂപയ്ക്ക് വളരെ കുറവല്ലേ?
അതെ, പക്ഷെ അവന് ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. കേരളത്തിൽ എന്തോ ചെയ്യുന്നത്? കേരളത്തിൽ എന്തോ ചെയ്യും? ഇപ്പം ഇന്നത്തെ ഒരു കമ്മ്യൂണിസ്റ്റ്, ഞാൻ ജനിച്ചു വീണത് ഞാൻ ഞാൻ ജനിച്ചു വീണത് അരിവാൾ ചുറ്റുകേല എന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് അരിവാൾ ചുറ്റുക
ആ, ഇപ്പൊ കട്ടിലും പായലും ആശുപത്രി ഒന്നും അല്ല, അനുവാദ
അരിവാൾ ചുറ്റുകേല ഞാൻ ജനിച്ചു വീണത്. ജനിച്ചു വീണെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ എൻ്റെ വിദ്യാഭ്യാസമില്ലാത്ത അമ്മ, കുറച്ച് വിദ്യാഭ്യാസമുള്ള അച്ഛൻ, കുറച്ച് വിദ്യാഭ്യാസം അച്ഛൻ കൊച്ചിലേ മരിച്ചുപോയി. അപ്പം ഇവരെയൊക്കെ ജനിച്ചു വീണ എവിടാ? അരിവാൾ ചുറ്റുകേല്.